രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എഫ് എ നാഷണൽ ലീഗിന്റെ ഫൈനൽ മത്സരം. അതെ, ഏറ്റുമുട്ടുന്നത് വമ്പൻ ശക്തരായ പോർച്ചുഗലും സ്പെയിനുമാണ്. ജർമ്മനിനെ സെമിഫൈനലിൽ തോൽപ്പിച്ചു കൊണ്ടുവരുന്ന പോർച്ചുഗലും ഫ്രാൻസിന് അഞ്ചെണ്ണം കൊടുത്തുകൊണ്ട് ഫൈനലിലേക്ക് വരുന്ന സ്പെയിനുമാണ് ഏറ്റുമുട്ടുന്നത്. കിരീട സാധ്യത എന്തും കൊണ്ടും സ്പെയിനിന് തന്നെയായിരുന്നു. അവരുടെ സ്ക്വാഡിന്റെ പിൻബലവും ലാസ്റ്റ് യൂറോ കപ്പ് ചാമ്പ്യന്മാരും എന്തും കൊണ്ടും സ്പെയിൻ എന്നത് ഭയാനകരമായ ടീം തന്നെയായിരുന്നു. പോർച്ചുഗലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഫുട്ബോൾ ലോകം വിധി എഴുതിയതാണ് മത്സരത്തിന് മുൻപേ തന്നെ. ലാമിൻ യമാൽ, പെഡ്രി, റോഡ്രി എന്നിങ്ങനെയുള്ള സ്പെയിനിന്റെ വമ്പൻ നിരയ്ക്ക് മുൻപിൽ ക്രിസ്ത്യാനോയുടെ പോർച്ചുഗൽ ഒന്നുമല്ല എന്ന് പറഞ്ഞവരായിരുന്നു ഫുട്ബോൾ ആരാധകർ. മത്സരം വാശിയോടെ തന്നെ ആരംഭിച്ചു. ഇരു ടീമുകളും ശക്തമായി തന്നെ. മത്സരത്തിന്റെ ഇരുപതാം മിനിറ്റിൽ സ്പെയിനിന്റെ ഒരു മുന്നേറ്റം വരുന്നു. സ്പെയിൻ താരമായ ലാമിൻ യമാലിൽ നിന്നും പോർച്ചുഗൽ പോസ്റ്റിലേക്ക് അപകടം സൃഷ്ടിക്കാവുന്ന ഒരു പന്ത് വരുന്നു. അതെ, പോർച്ചുഗൽ ഭീതി ഉയർത്തിക്കൊണ്ട് തന്നെ സ്പെയിൻ ആ മത്സരത്തിൽ ആദ്യ ഗോൾ ആ ഒരു അപകടത്തിലൂടെ നേടുകയാണ്. അതെ, പോർച്ചുഗൽ ആരാധകരെ ഒന്നടക്കം നിരാശപ്പെടുത്തി സ്പെയിൻ ആരാധകരെ രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് സ്പെയിൻ ഇത് ആ മത്സരത്തിൽ ആദ്യ ഗോൾ നേടിക്കൊണ്ട് ലീഡ് ഉയർത്തിയിരിക്കുന്നു. അവർ കിരീടത്തോടടുത്തിരിക്കുന്നു. ഫുട്ബോൾ ലോകത്തിന്റെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല. സ്പെയിൻ തന്നെ ലീഡ് ഉയർത്തി സ്പെയിൻ തങ്ങളുടെ വീര്യം അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ മത്സരം വീണ്ടും പുനരാരംഭിക്കുന്നു. ഇരു ടീമുകളും ശക്തമായി തന്നെയായിരുന്നു കളിച്ചുകൊണ്ടേയിരുന്നത്. കാരണം ആ മത്സരത്തിലെ കിരീടം തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെയായിരുന്നു ഇരു ടീമുകളും കച്ചുകെട്ടിയിറങ്ങിയത്. പിന്നീട് പോർച്ചുഗലിന്റെ ഒരു മുന്നേറ്റം കാണാം. പോർച്ചുഗൽ താരമായ മെൻഡസ് ബോളുമായി വന്നുകൊണ്ട് സ്പെയിൻ പോസ്റ്റിലേക്ക് അത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. അതെ, ഫുട്ബോൾ ആരാധകരെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തുന്ന നിമിഷം, പോർച്ചുഗൽ ആരാധകരെല്ലാവരും ആവേശപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അതെ. കാരണം മത്സരത്തിൽ പോർച്ചുഗൽ ഗോൾ നേടിക്കൊണ്ട് മത്സരത്തെ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതെ, മത്സരം ഇപ്പോൾ അതിന്റെ ആവേശ നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. പോർച്ചുഗൽ ആരാധകരുടെ സന്തോഷങ്ങളെ നിമിഷം നേരം കൊണ്ട് തന്നെ തകർക്കുന്ന ഒരു മുന്നേറ്റമായിരുന്നു പിന്നീട് പെഡ്രിയിലൂടെ നമ്മൾ കണ്ടത്. അതെ, അത് വീണ്ടും സ്പെയിൻ ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് മത്സരത്തിൽ ലീഡ് ഉയർത്തുകയാണ്. മത്സരത്തിൽ രണ്ടാമത്തെ ഗോൾ നേടി രണ്ട് ഒന്ന് എന്ന സ്കോറിൽ സ്പെയിൻ വിജയിച്ചു നിൽക്കുന്നു. ഇപ്പോൾ മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു അവിടെ ആ ഗോൾ വന്നത്. അങ്ങനെ മത്സരം വീണ്ടും ആവേശത്തിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പോർച്ചുഗൽ ഒരു ഗോളിന് പിന്നോട്ട് നിൽക്കുകയാണ്. സ്പെയിൻ കിരീടത്തോട് അടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ മത്സരം അതിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നു. ആ രണ്ടാം പകുതി ആരംഭിച്ചതും ഇരു ടീമുകളും ശക്തമായി തന്നെയാണ് കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതെ, സ്പെയിന് ഒരു ഗോളിന്റെ ലീഡിലൊന്നും ഒതുക്കാതെ വീണ്ടും ലീഡ് ഉയർത്താൻ വേണ്ടി കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് മുന്നേറ്റങ്ങളാണ് സ്പെയിൻ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ പോർച്ചുഗൽ ഡിഫൻഡർമാർ അതിനെല്ലാം തടഞ്ഞിട്ട് കൊണ്ടേയിരിക്കുന്നു. പോർച്ചുഗൽ ഗോൾ കീപ്പറും ഡിഫൻഡർമാരും മികച്ച രീതിയിൽ തന്നെ അതിനെ തടഞ്ഞിട്ട് കൊണ്ടേയിരിക്കുകയാണ്. മറുഭാഗത്ത് പോർച്ചുഗൽ ആണെങ്കിലോ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി തന്നെ കളിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു ഗോൾ നേടി സമനില നേടി മത്സരത്തിൽ അവർക്ക് ഗോൾ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പോർച്ചുഗൽ നിരന്തരം ആക്രമിച്ച് കളിക്കുന്നുണ്ടെങ്കിൽ പോലും പോർച്ചുഗലിന് ഗോളൊന്നും നേടാൻ സാധിക്കുന്നില്ല.
ഇവിടെ സ്പെയിൻ താരമായ പെഡ്രിയിൽ നിന്നും ഒരു ലോങ് റേഞ്ച് ഷോട്ട് നമുക്ക് കാണാം. പക്ഷേ പോർച്ചുഗൽ ഗോൾ കീപ്പർ മനോഹരമായ രീതിയിൽ തന്നെ അത് തടുത്തകറ്റുക തന്നെയാണ്. മത്സരത്തിൽ പോർച്ചുഗലിന് ഒരു ഗോൾ അത്യാവശ്യമായി നിൽക്കുകയാണ്. പോർച്ചുഗൽ എങ്ങനെയെങ്കിലും ഒരു ഗോൾ നേടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് ആ ഒരു മുഹൂർത്തം വരുന്നത്. അതെ, പോർച്ചുഗൽ താരം ബോളുമായി വന്ന് ഒരു ക്രോസ് നൽകുന്നു. അത് നേരെ എത്തുന്നതാണെങ്കിലോ അവരുടെ ലെജൻഡ്, അവരുടെ ക്യാപ്റ്റനായ ക്രിസ്ത്യാനോയിലേക്ക്. മനോഹരമായ ഫിനിഷിങ്ങിലൂടെ അത് ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് പോർച്ചുഗൽ ആരാധകരെയും ക്രിസ്ത്യാനോ ആരാധകരെയും ഒരുപോലെ രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് മത്സരത്തെ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് അയാൾ. ഈ ഒരു ഗോള് ക്രിസ്ത്യാനോ ആരാധകർക്കും ക്രിസ്ത്യാനോ റൊണാൾഡോക്കും അത്യാവശ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ട് വേൾഡ് കപ്പോട് കൂടി തന്നെ പോർച്ചുഗലിന് ക്രിസ്ത്യാനോ ഇനി ആവശ്യമില്ല എന്നും പോർച്ചുഗലിന് ഇത്രം പ്രായം കൂടിയൊരു തന്തയെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങളായിരുന്നു ക്രിസ്ത്യാനോക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നത്. അതെ, പല രീതിയിലും ക്രിസ്ത്യാനോയുടെ പ്രായം കൊണ്ട് ക്രിസ്ത്യാനോയെ ഒരുപാട് പേർ വിമർശിച്ചിരുന്നു ഫുട്ബോൾ ലോകത്തെ. എന്നാൽ അതിനുള്ള മറുപടി തന്നെയായിരിക്കണം ആ ഗോളി എന്ന് എനിക്ക് പറയാനുള്ളൂ. പോർച്ചുഗൽ എവിടെയാണോ തലകുനിക്കാൻ പോകുന്നത്, പോർച്ചുഗലിന് എവിടെയാണോ ഒരു ഗോൾ അത്യാവശ്യമായി വന്നത്, പോർച്ചുഗലിന് ആ നിമിഷത്തിൽ രണ്ട് ഒന്ന് എന്ന സ്കോർ പിന്നോട്ട് നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടത് ഒരു രക്ഷകനായിരുന്നു. ആ രക്ഷകനായി അവരുടെ എക്കാലത്തെ മികച്ച താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ അവതരിച്ചിരിക്കുകയാണ്. പോർച്ചുഗൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ലിപികളാൽ എഴുതപ്പെട്ട നാമം ക്രിസ്ത്യാനോ റൊണാൾഡോ. പിന്നീട് മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളം വിടുന്നുണ്ട്. എങ്കിലും ഒരു കാര്യം പറയട്ടെ, പോർച്ചുഗൽ എന്ന രാജ്യത്തിന് വേണ്ടി എന്തെല്ലാമോ തനിക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തവനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. എവിടെയായിരുന്നു പോർച്ചുഗൽ? ക്രിസ്ത്യാനോ വന്നതിന് ശേഷം ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു പോർച്ചുഗൽ? അത് മാത്രം മതി പോർച്ചുഗലിൻ്റെ വീര്യം അറിയാൻ. രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ് പോർച്ചുഗൽ നേടിയിട്ടുണ്ടെങ്കിൽ അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ക്രിസ്ത്യാനോ എന്ന ഒറ്റ താരം തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ മത്സരം സമനിലയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇരു ടീമുകളും ശക്തമായി തന്നെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. മത്സരത്തെ വീണ്ടും ലീഡ് ഉയർത്തി മത്സരം വിജയിക്കാൻ തന്നെ ആ കിരീടത്തിന് വേണ്ടി തന്നെ ഇരു ടീമുകളും ആക്രമിച്ച് കളിക്കുകയാണ്. സ്പെയിൻ വീണ്ടും ലാമിൻ യമാലിലൂടെ എല്ലാ എല്ലാവരുടെയും മനോഹരമായ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും പോർച്ചുഗൽ ഡിഫൻഡർമാർ അതിനെല്ലാം തടഞ്ഞിട്ടുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ബെർണാണ്ടോ സിൽവയും ബ്രൂണോ ഫെർണാണ്ടസിലൂടെയും എല്ലാം പോർച്ചുഗലും മനോഹരമായ ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ലക്ഷ്യം കാണുന്നില്ല. ഇരു ടീമിൻ്റെയും ഡിഫൻഡർമാർ മികച്ച രീതിയിൽ തന്നെ മത്സരത്തെ മുൻപോട്ട് നയിക്കുന്നു. സ്പെയിൻ ഒരുപാട് ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ലക്ഷ്യം കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മത്സരം അതിൻ്റെ തൊണ്ണൂറാം മിനിറ്റ് അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും രണ്ട് രണ്ട് എന്ന സ്കോർ ബോർഡിൽ സമനിലയിലാണ് നിൽക്കുന്നത്. തൊണ്ണൂറ് മിനിറ്റിന് ശേഷം മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പുനരാരംഭിക്കുന്നു. ഇത് ഫുട്ബോളാണ്. അവസാന നിമിഷങ്ങളിൽ ഓരോ പ്രതിഭാസങ്ങളും ഓരോ അത്ഭുതങ്ങളും നാം കാണാറുണ്ട്. അങ്ങനെ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഫുട്ബോൾ ആരാധകർ ആ ഗ്രൗണ്ടിലേക്ക് ഊറ്റുനോക്കുന്നു. ഇരു ടീമുകളും മത്സരത്തിൻ്റെ അവസാന നിമിഷത്തിൻ്റെ ആ കോടിയോട് തന്നെ മത്സരം പുനരാരംഭിച്ച് ഇരു ടീമും ശക്തമായി തന്നെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മത്സരത്തിൽ വീണ്ടും ഗോളുകളൊന്നും പിറക്കുന്നില്ല. അങ്ങനെ മത്സരം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക്. അതേ പെനാൾട്ടി ഷൂട്ടൗട്ട്. കിരീടാവകാശികളെ തിരഞ്ഞെടുക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഇരു ടീമുകളിലും താരങ്ങൾ പെനാൾട്ടി മനോഹരമായി ലക്ഷ്യത്തേക്ക് എത്തിച്ചിരിക്കുന്നു. പോർച്ചുഗലിൻ്റെയും സ്പെയിനിൻ്റെയും ആദ്യത്തെ മൂന്ന് പെനാൾട്ടി കിക്കുകൾ അവർ ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് മൂന്ന് മൂന്ന് എന്ന സ്കോറിൽ സമനിലയിലാണ് മത്സരം.
പോർച്ചുഗലിൻ്റെ നാലാമത്തെ കിക്കും പോർച്ചുഗൽ ലക്ഷ്യത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ പോർച്ചു സ്പെയിനിന് വേണ്ടി നാലാമത്തെ കിക്ക് എടുക്കാൻ വരുന്നത് മൊറാട്ടയാണ്. അവിടെയായിരുന്നു ഈ ഫൈനലിൻ്റെ ഗതി മാറിയത്. മൊറാട്ടയുടെ കിക്ക് പോർച്ചുഗൽ ഗോൾ കീപ്പർ മനോഹരമായ രീതിയിൽ സേവ് ചെയ്യുന്നു. പോർച്ചുഗൽ ആരാധകരെ ഒന്നടക്കം ആവേശപ്പെടുത്തുന്ന നിമിഷം, പോർച്ചുഗൽ ആരാധകരെ രോമാഞ്ചപ്പെടുത്തുന്ന നിമിഷം. അടുത്ത കിക്ക് ലക്ഷ്യത്തേക്ക് എത്തിച്ചാൽ പോർച്ചുഗലിന് ആ കിരീടം നേടാം. അതേ, ലോക ഫുട്ബോൾ എല്ലാവരും ആ ഗ്രൗണ്ടിലേക്ക് ഉറ്റുനോക്കുകയാണ്. അടുത്ത കിക്ക് മനോഹരമായ രീതിയിൽ തന്നെ പോർച്ചുഗൽ താരം ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. അഞ്ച് മൂന്ന് എന്ന സ്കോറിൽ പെനാൾട്ടി ഷൂട്ട് ഔട്ടിലും പോർച്ചുഗൽ വിജയം നേടുകയാണ്. അതെ, ഒടുവിൽ ആ കിരീടം പോർച്ചുഗൽ നേടുകയാണ്. ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട്, പോർച്ചുഗൽ ആരാധകരെ ആവേശപ്പെടുത്തിക്കൊണ്ട്. മത്സരത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു പോർച്ചുഗലിന് കിരീടം. പോർച്ചുഗലിന് കിരീട സാധ്യത അത്രമേൽ കുറവുമായിരുന്നു. എന്തും കൊണ്ടും സ്പെയിൻ തന്നെ കിരീടം നേടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നവരായിരുന്നു പലരും. അതെ, ഞാനടക്കം സ്പെയിൻ കിരീടം നേടുമെന്നായിരുന്നു ഉറപ്പിച്ചിരുന്നത്. എന്നാൽ പോർച്ചുഗൽ ചരിത്രം തിരുത്തി എഴുതിയിരിക്കുകയാണ്. ക്രിസ്ത്യാനോ തൻ്റെ വീര്യം കാണിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനോ എന്ന താരത്തിന് ഈ കിരീടം അത്യാവശ്യം തന്നെയാണ്. അതെ, അയാൾക്കുള്ള വിമർശനങ്ങൾക്കുള്ള ഒരു മറുപടി മാത്രമാണ് ഈ കിരീടം. അയാൾ അവസാനിച്ചിട്ടില്ല. ഇനിയും ലോക ഫുട്ബോളിനെ അത്ഭുതപ്പെടുത്തുന്ന മികച്ച പ്രകടനം അയാളുടെ വയസ്സും കാലിൽ നിന്നും നാം കാണേണ്ടി വരും. അതേ, വിമർശകർക്കുള്ള ഒരു മറുപടി തന്നെയായിരുന്നു ക്രിസ്ത്യാനോയുടെ ഈ കിരീട നേട്ടം. ഫൈനലിലെ ഗോളും കൂടിയാകുമ്പോൾ ക്രിസ്ത്യ ആരാധക ക്രിസ്ത്യാനോ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകുപ്പായിരിക്കുന്നു. പോർച്ചുഗൽ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ക്രിസ്ത്യാനോയുടെ മുഖം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ, അതാണ് ക്രിസ്ത്യാനോ. എന്താണ് പോർച്ചുഗലിന് വേണ്ടി എന്നുള്ളതിൻ്റെ ഉത്തരവും. രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ്, രണ്ടായിരത്തി പത്തൊമ്പത് നാഷണൽസ് ലീഗ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാഷണൽ ലീഗും പോർച്ചുഗൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ മൂന്ന് കിരീടം സ്വന്തമാക്കുമ്പോൾ അവരുടെ രാജാവായി നിന്നത് ഒരേ ഒരു പേർ, അതെ, അവരുടെ എക്കാലത്തെ മികച്ച നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ.